ആ ഫോട്ടോ എടുക്കുന്നതായിട്ട് കാണിച്ചു. മോളെ ചാനൽ ഏതാ?
Thank you ചേട്ടാ. Preena Anuraj എന്ന് തന്നെയാ.
ആ ആ ആണോ? സബ്സ്ക്രൈബ് ചെയ്യുക.
Thank you.
എന്താ ബ്രോ ഈ ചെയ്യുന്നത്?
ആക്ച്വലി നാല് ലക്ഷമായി, ഇത് ഒരു ലക്ഷത്തിന് വരുന്നതാ.
ആണോ? ആഹാ, എന്നിട്ട് പിന്നെ എന്ത് പറ്റി? ആ,
അപ്പോൾ ഞാൻ അപ്ലൈ ചെയ്യാൻ വിട്ടുപോയി. ഞാൻ ഇപ്പോഴാണ് അപ്ലൈ ചെയ്തത്.
വിട്ടുപോയി, അപ്ലൈ ചെയ്തു. ആ ആ ആ.
ഇപ്പം വന്നു. ഏ കിട്ടാൻ പോവാണ്.
കിട്ടിയോ? എവിടുന്ന് കിട്ടി?
ഞാൻ ഇപ്പോൾ പോയി എടുത്തതാ.
ഇതിന്റെ വലിപ്പം കുറഞ്ഞല്ലോ.
ആ, കഴിഞ്ഞ പ്രാവശ്യത്തെ പണ്ടത്തേനേലും ഒരു ഇച്ചിരി കുറച്ചിട്ടുണ്ടായിരുന്നു നീളം.
ഇതാണ് ചേട്ടാ, ഒരു പുതിയ ചേട്ടാ.
ഇത് കയറ്റിയതാ കറക്റ്റാ. വെയിറ്റ് പത്ത് രൂപ കൂടുതലുണ്ട്.
ഞാൻ നേരത്തെ മൂന്നെണ്ണം അൺബോക്സ് ചെയ്തിട്ടുള്ളൂ, അറിയാൻ പറഞ്ഞു.
എനിക്കറിയാം. എന്റേത് പോലും അൺബോക്സ് ചെയ്യാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടിയില്ല.
പാറുവിന്റെ ചാനൽ വന്ന കേട്ടോ.
ഇതെന്റെ ചാനലില്ല.
ഏത് ചാനൽ?
എനിക്കൊരു ചാനലുണ്ട്, Preena Anuraj എന്ന്.
ഓഹോ,
എനിക്ക് തോന്നുന്നു ഇപ്പം എല്ലാവർക്കും സുലഭമായിട്ട് കിട്ടാൻ തുടങ്ങിയപ്പോൾ ഒരു വലിപ്പം കുറച്ചെന്ന് തോന്നുന്നു.
അയ്യോ, വലിപ്പം കുറച്ച് കേട്ടാ.
പക്ഷേ ഇത് ഭയങ്കര ക്യൂട്ടായിട്ടുണ്ടല്ലേ? യേ.
കൊള്ളാല്ലേ?